പെരിന്തൽമണ്ണ തിരൂർക്കാട് കുറുക്കന്റെ കടിയേറ്റ് മൂന്ന് പേർക്ക് പരിക്ക്. തിരൂർക്കാട് ഇല്ലത്തുപറമ്പ് പുഴയ്ക്കൽ വേലുവിന്റെ ഭാര്യ കാളി, തിരൂർക്കാട് പുഴയ്ക്കൽ വാസുവിന്റെ ഭാര്യ ദേവകി, അരിപ്ര കിണറ്റിങ്ങത്തൊടി മജീദ് എന്നിവർക്കാണ് കുറുക്കന്റെ കടിയേറ്റത്. ഗുരുതരമായി പരിക്കേറ്റ കാളിയെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിന്നും വിദഗ്ധ ചികിത്സയ്ക്കായി കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. കാളിയും ദേവകിയും അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ തൊഴിലുറപ്പ് തൊഴിലാളികളാണ്. ഇവർ ശനിയാഴ്ച രാവിലെ 9 മണിയോടെ ജോലിക്ക് പോകുന്ന സമയത്താണ് കടിയേറ്റത്.
സംഭവിച്ചത്, ഞാൻ രാവിലെ അങ്ങ് ഇത് നനയ്ക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ഇറങ്ങിയതാണ്. അന്നേരം പിന്നെ വന്നുങ്ങാണ്ട് ഇങ്ങ് നേരെ വന്നുങ്ങാണ്ട് ഇങ്ങോട്ട് കടി, ഇതാണ് മുഖത്തേക്കും ചാടി കടിച്ചു. പിന്നെ ഞാനും അതായിട്ട് വീണ്, പിന്നെ അങ്ങനെ പിടിച്ച്, പിന്നെ കുറേ കഴിഞ്ഞ് അങ്ങനെ അപ്പം എന്നെ വിട്ടു. എന്നിട്ട് ഞാൻ അങ്ങോട്ട് അതിനെ പുഴയ്ക്ക് അങ്ങ് എറിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് ഓടി പോന്നു. വെള്ളമുണ്ട്, ഐറ്റങ്ങളൊക്കെ അങ്ങ് ഓടി പോയാലാണ്. ഇതിങ്ങനെ ഇങ്ങനെ വന്ന് കടിക്കലില്ല. ഞാൻ സ്ഥിരം അങ്ങനെ കാണലുണ്ട്, ഐറ്റങ്ങളങ്ങനെ പേടിച്ച് അങ്ങനെ പോകലാണ്. ഇങ്ങനെ ആദ്യമായിട്ടാണ് നേരെ നേരെ അങ്ങോട്ട് വന്ന് മുഖത്തേക്ക് ഇങ്ങ് ചാടുകയാണ്.
തിരൂർക്കാട് ശിവക്ഷേത്രത്തിന് പിറകുവശത്തെ വയലിൽ വെച്ചാണ് കടിയേറ്റത്. മജീദിന് അരിപ്രയിൽ വെച്ചാണ് കടിയേറ്റത്. പേ പിടിച്ച കുറുക്കനാണ് ഇതെന്നും സംശയിക്കുന്നു. aplusvision, Perinthalmanna.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. ഇത് നിങ്ങൾക്ക് നൽകും ആസ്വാദനത്തിന്റെ വേറിട്ട അനുഭവം. ഇവിടെ എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ ആസ്വദിക്കാൻ അനുയോജ്യമായ അന്താരാഷ്ട്ര നിലവാരത്തിൽ വൈവിധ്യമാർന്ന ത്രില്ലിംഗ് റൈഡുകളാണ്. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.